കൊല്ലം അഞ്ചൽ ഏരൂർ മയിലാടുംകുന്ന് ശ്രീ മുരുകൻ കോവിലിലെ ഈ വർഷത്തെ തൈപ്പൂയം മഹോത്സവം ജനുവരി 17 മുതൽ 26 വരെ നടക്കുമെന്ന് രക്ഷാധികാരി ബ്രഹ്മശ്രീ എസ് രാജൻ സ്വാമി അറിയിച്ചു.
ഭക്തജനങ്ങൾക്കും മുരുകസേവാ സംഘത്തിന്റെ ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം ജാനുവരി മാസം 17-ാം തീയതി ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി 26-ാം തീയതി തൈപ്പൂയം അത്യാദരപൂർവം ഭക്തിയോട് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു. അഷ്ടാഭിഷേകം, അതേപോലെ തന്നെ കാവടി ഘോഷയാത്രയാണ്. ഭക്തി നിർഭരമായ കാവടി ഘോഷയാത്ര വളരെ വിപുലമായ തരത്തിലാണ് നടത്തപ്പെടുന്നത്. ഈ കാവടി ഘോഷയാത്രയിലും ഭക്തി നിർഭരമായ മറ്റ് ചടങ്ങുകളിലും പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും മുരുകസേവാ സംഘത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ജാതി, മത, വർഗ, വർണ്ണ ഭേദമില്ലാതെ നടത്തപ്പെടുന്ന ഏക ക്ഷേത്രമാണ് മയിലാടുംകുന്ന് ശ്രീ മുരുകക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും ഭഗവാന്റെ നാമധേയത്തിൽ സ്വാഗതം പിന്നെ നേരുന്നു.
ജനുവരി 17-ന് രാവിലെ 8:35 കഴികെ 9:50-നകമുള്ള മുഹൂർത്തത്തിൽ മേൽശാന്തി ബ്രഹ്മശ്രീ പി വി സായി പ്രസാദ് സരസ്വതി തൃക്കൊടിയേറ്റ് നടത്തുന്നതോടെ ഏരൂർ മയിലാടുംകുന്ന് ശ്രീ മുരുകൻ കോവിലിലെ ഈ വർഷത്തെ തൈപ്പൂയം ആഘോഷത്തിന് തുടക്കമാകും.
തൈപ്പൂയ ദിനമായ ജാനുവരി മാസം 26-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ഇവിടെ നിന്നും പിന്നെ ഘോഷയാത്ര, കാവടി ഘോഷയാത്ര ഇറങ്ങുന്നത്. ഏരൂർ ഗണപതി ക്ഷേത്രം, ഏരൂർ ആയിരവല്ലി ക്ഷേത്രം, ഏരൂർ പിന്നെ മണ്ടക്കാട്ട് നട ക്ഷേത്രം, ഗുരുമന്ദിരം, ആയതുപോലെ തന്നെ കാവുങ്കൽ ക്ഷേത്ര ജംഗ്ഷൻ, ആലഞ്ചേരി രാധാ മാധവ ക്ഷേത്രം എന്നിവ സന്ദർശിച്ച് രാത്രി 8 മണിയോടുകൂടി ഘോഷയാത്ര തിരിച്ച് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്.
ജനുവരി 17 വരെ വിവിധ ദിനങ്ങളിൽ പ്രത്യേക പൂജകളും കലാപരിപാടികളും കോവിലിൽ നടക്കും. ജനുവരി 26 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കോവിൽ സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന കാവടി എഴുന്നള്ളത്ത് ഏരൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം, ഗുരുമന്ദിരം, മണ്ടക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം, ആലഞ്ചേരി ശ്രീ രാധാമാധവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് കോവിൽ സന്നിധിയിൽ സമാപിക്കും. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും.
2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.